മക്കളെ നമസ്കാരം. അപ്പം നമ്മൾ പരീക്ഷിത് മഹാരാജാവിൻ്റെ ശാപവൃത്താന്തം, അദ്ദേഹത്തിന് ശാപം കിട്ടിയ കഥ പറയായിരുന്നു അല്ലേ? അപ്പോൾ പരീക്ഷിത് മഹാരാജാവിനെ കണ്ട് ശാപവൃത്താന്തം അറിയിക്കുവാനും തക്ഷകദംശനം എന്ന് വെച്ചാൽ എന്താ? പാമ്പ് ദംശിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? പാമ്പ് കുത്തുക. അപ്പോൾ ആ ദംശനം ഏൽക്കാതിരിക്കാനുമുള്ള പ്രതിവിധി തേടാനും വേണ്ടി ശമീക മഹർഷി, ശമീകൻ എന്ന മഹർഷിയെ ഓർമ്മയുണ്ടല്ലോ നമ്മൾ കഴിഞ്ഞ കഥയിൽ പറഞ്ഞത്. ആ അദ്ദേഹം തൻ്റെ ഗൗരമുഖൻ എന്ന ശിഷ്യനെ രാജസന്നിധിയിലേക്ക് പറഞ്ഞയച്ചു. അപ്പോൾ രാജേന്ദ്രൻ ഹസ്തിനപുരി ഹസ്തിനപുരി അതാണ് അദ്ദേഹത്തിൻ്റെ തലസ്ഥാനമാണ്, അദ്ദേഹം ഭരിക്കുന്ന രാജ്യം. അതിൻ്റെ തലസ്ഥാനത്തിനടുത്തുള്ള കുരുക്ഷേത്രയിലായിരുന്നു. മുനിശിഷ്യൻ അവിടെ ചെന്ന് അദ്ദേഹത്തെ കണ്ട് ഈ ശാപമുണ്ടായ കഥയും എല്ലാം പറഞ്ഞു. പിന്നെ ശമീക മഹർഷിയുടെ പ്രതിവിധി എന്താ, സൊല്യൂഷൻ, പ്രതിവിധി നിർദ്ദേശങ്ങളെയും ധരിപ്പിച്ചു. പരീക്ഷിത് മഹാരാജാവ് പ്രതിവചിച്ചു എന്ന് വെച്ചാൽ തിരിച്ചു പറഞ്ഞു, മുനികുമാര, ഈ വിവരം അങ്ങ് എന്നെ ധരിപ്പിച്ചതിൽ സന്തോഷിക്കുന്നു. അങ്ങയുടെ ഗുരുവരനോട് എൻ്റെ നന്ദി അറിയിക്കുക. ഞാൻ മാതാവിൻ്റെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ പണ്ടേ മരിച്ചവനാണ്. ആ കഥ ഞാൻ പറഞ്ഞത് ഓർമ്മയില്ലേ? അപ്പോൾ ഈ പരീക്ഷിത് മഹാരാജാവ് പറയാണ്, ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ പണ്ടേ മരിച്ചവനാണ്. ഭഗവത് കാരുണ്യത്താലാണ്, ഭഗവാന്റെ അനുഗ്രഹത്താലാണ് രക്ഷപ്പെട്ട് ഇത്ര നാളും ജീവിച്ചത്. എനിക്കിനി മരിക്കാൻ യാതൊരു ഭയവുമില്ല, യാതൊരു പാപവും മനസ്സറിഞ്ഞ് ഞാൻ ചെയ്തിട്ടില്ല. തക്ഷക ദംശനമേറ്റ് മരിക്കാനാണ് വിധിയെങ്കിൽ അതിനെ തടുക്കാനാവില്ലല്ലോ. മുനിശാപം അതിനൊരു കാരണമായി എന്നേ ഉള്ളൂ. അങ്ങ് പോയി ഗുരുവിനെ കണ്ട് എൻ്റെ നന്ദിയെയും ഞാൻ ചെയ്ത അപരാധം ക്ഷമിക്കണമെന്നും ഉള്ള എൻ്റെ വിനീതമായ അപേക്ഷയും അറിയിക്കണം. ഇതാണ് ആര് പറഞ്ഞത്? പരീക്ഷിത് മഹാരാജാവ്. അദ്ദേഹത്തിന് ഒട്ടും ഭയമോ ദേഷ്യമോ ഒന്നും തോന്നിയില്ല. ഗൗരമുഖനെ വേണ്ട ഉപചാരങ്ങളോടെ, ആചാര ഉപചാരങ്ങളോടെ അദ്ദേഹം യാത്രയാക്കി. അതിനുശേഷം അദ്ദേഹം രാജപുങ്കവൻ എന്താ ചെയ്തത്? മന്ത്രിപ്രവരന്മാരെയും ഉദ്യോഗസ്ഥന്മാരെയും പൗരമുഖ്യന്മാരെയും വരുത്തി ശാപവൃത്താന്തം അറിയിച്ചു. എനിക്കിങ്ങനൊരു ശാപം കിട്ടി എന്നറിയിച്ചു. ആബാലവൃദ്ധം ജനങ്ങളും അത് കേട്ട് സങ്കടപ്പെട്ടു. ആബാലവൃദ്ധം എന്ന് വെച്ചാൽ എന്താണ്? ബാലന്മാർ, കുട്ടികൾ മുതൽ വൃദ്ധമാ വൃദ്ധകൾ വൃദ്ധന്മാർ വരെയുള്ള ജനങ്ങളെ പറയുന്ന പേരാണ് ആബാലവൃദ്ധം.
ജനങ്ങളും അത് കേട്ട് വളരെ സങ്കടപ്പെട്ടു. അത്രമാത്രം പ്രജാവത്സലനായിരുന്നു എന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമുള്ള പ്രജകളോട്, ജനങ്ങളോട് ഭയങ്കര വാത്സല്യമുള്ള രാജാവായിരുന്നു അദ്ദേഹം. ധർമ്മനിരതനുമായിരുന്നു, വളരെ ധർമ്മിഷ്ഠനായിരുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾക്കൊക്കെ ഇത്ര വിഷമം അദ്ദേഹത്തിന് ശാപം കിട്ടിയെന്ന് പറയുമ്പോഴേ, നമ്മളെ ഭരിക്കുന്നവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നമുക്ക് ധർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ, നമുക്ക് വേണ്ടത് വേണ്ടതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ച് നമുക്കും ആ ഭരണാധിപനോട് ഭയങ്കര സ്നേഹമായിരിക്കും അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ആദ്യമായി മകനായ ജനമേജയനെ വിളിച്ചിട്ട് ഈ രാജാവ് രാജഭരണം അവനെ ഏൽപ്പിച്ചു. പരീക്ഷിത് എന്താ ചെയ്തത്? പരീക്ഷിത്തിന്റെ മോൻ്റെ മകൻ്റെ പേരാണ് ജനമേജയൻ. അദ്ദേഹത്തെ വിളിച്ച് രാജഭരണം അവനെ ഏൽപ്പിച്ചു. അനന്തരം ദൈവഭക്തിയിൽ സദാ മുഴുകി മരണത്തെ അഭിമുഖീകരിക്കുവാൻ, അതായത് ഫേസ് ചെയ്യാൻ അദ്ദേഹം തയ്യാറായി. അപ്പോഴത്തേക്ക് മഹാരാജാവിനെ തക്ഷകദംശനത്തിൽ നിന്നും രക്ഷിക്കാനുള്ള മാർഗങ്ങൾ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും കൈക്കൊണ്ടു കഴിഞ്ഞിരുന്നു. എന്താ എന്താ എങ്ങനെയാ രക്ഷിക്കുക രാജാവിനെ? ഗംഗാനദിയുടെ നടുവിൽ ഒരു ഉയർന്ന കരിങ്കല്ലിൻ്റെ ഒരു സ്തംഭം ഉണ്ടാക്കി. അതിനു മുകളിൽ ഒരു പ്രാസാദവും അതിവേഗം, എന്ന് വെച്ചാൽ അവിടെ താമസിക്കാനുള്ള ഒരു മന്ദിരവും അതിവേഗം പണി കഴിപ്പിച്ചു. ഒരു ഉറുമ്പിന് പോലും അകത്ത് കിടക്കാൻ പാടില്ലാത്ത വണ്ണം അത്രയ്ക്ക് സൂക്ഷ്മഭദ്രമായിട്ടും സുഷിരരഹിതം, എന്ന് വെച്ചാൽ ഒരു ഹോള് പോലും ഇല്ല, ഒരു പൊത്ത് പോലും, ഒരു ഉറുമ്പിന് പോലും കടക്കാൻ പറ്റാത്ത രീതിക്ക് ഉണ്ടാക്കി. മുൻഭാഗത്ത് ഒരു ചെറിയ വാതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ കൂടി അകത്ത് കടന്നാൽ വിശാലമായൊരു സഭാതലമാണ്. സഭാതലം എന്താ, രാജകൊട്ടാരത്തിലെ ഈ മന്ത്രിമാരും ഉദ്യോഗസ്ഥരൊക്കെ ഇരിക്കുന്ന ഒരു വലിയ ഹാള് കണ്ടിട്ടില്ലേ, സഭാതലം. അതിൻ്റെ മുകളിലും താഴെയും ചുറ്റും സർപ്പനിരോധന മന്ത്രത്തകിടുകൾ, അതായത് പാമ്പ് സർപ്പങ്ങൾ വരാതിരിക്കാനുള്ള മന്ത്രത്തകിടുകളൊക്കെ സ്ഥാപിച്ചു. സർപ്പഹാരികളെയും മാന്ത്രികന്മാരെയും രാവും പകലും കാവൽ നിർത്തി. ഇപ്രകാരം സർവവും സസൂക്ഷ്മം സുരക്ഷിതമാക്കി. അതിനുശേഷം ഒരു ശുഭമുഹൂർത്തത്തിൽ അത്രി, വസിഷ്ഠൻ, ഭൃഗു, ച്യവനൻ, അഗസ്ത്യൻ, അങ്കിരസ്, പരാശരൻ, വിശ്വാമിത്രൻ, ഉചഥ്യൻ, ഗൗതമൻ, ശരവാൻ, ഭരദ്വാജൻ, മൈത്രേയൻ, ദ്വൈപായ ദ്വൈപായനൻ, ഇതൊക്കെ ആരാണ്? ഇതൊക്കെ മഹർഷിമാരാണ്. ഇങ്ങനെയുള്ള വലിയ വലിയ മഹാന്മാരായ മഹത്തുക്കളായ മഹർഷിമാരുടെ അകമ്പടിയോടെ വേദോച്ചാരണങ്ങൾ, വേദങ്ങളിങ്ങനെ ഉച്ചരിക്കുകയാണ്, മന്ത്രങ്ങളാണ്. അതോടുകൂടി രാജപുങ്കവനെ അകത്ത് പ്രവേശിപ്പിച്ചു. ആരാ രാജപുങ്കവനാരാ? പരീക്ഷിത് മഹാരാജാവ്. അങ്ങനെ ഭദ്രാസനത്തിലിരുത്തി പുണ്യതീർത്ഥത്താൽ അഭിഷേകം ചെയ്തു. പരീക്ഷിത് മഹാരാജാവ് വ്രതമാണ്, വ്രതം ആചരിച്ചുകൊണ്ടിരിക്കുക, നിരാഹാര വ്രതം. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ കൈലാസ ലക്ഷ്യമാക്കി വടക്കോട്ട് നോക്കി കൈകൂപ്പി ധ്യാനിച്ചിങ്ങനെ ധ്യാന നിർലീന ചിത്തനായിട്ട് ഇരിക്കുകയാണ്. വേദങ്ങളും മൃത്യുഞ്ജയ മന്ത്രങ്ങളും ഉത്തമ ബ്രാഹ്മണർ സദാ ഉരുവിട്ടുകൊണ്ടിരുന്നു. ഇതൊക്കെ മന്ത്രങ്ങളാണ്, വേദങ്ങളൊക്കെ. മഹർഷികൾ ഹോമകർമാദികളും നിർവിഘ്നം നടത്തിക്കൊണ്ടിരുന്നു. ഉത്തമനായ ഒരു ഉർവീന്ദ്രൻ, അതായത് ഒരു ഋഷിയോ അങ്ങനെയുള്ള ഒരു വളരെ ദൈവീകത്വമുള്ള ഒരാൾ ഒരു സൽക്കഥ പറഞ്ഞ് സമാശ്വസിപ്പിക്കാൻ എന്ത് മാർഗമെന്ന് മുനിശ്രേഷ്ഠന്മാരിങ്ങനെ ആലോചിച്ചു. ആ സമയം അവിടെ എവിടെയും സഞ്ചരിക്കുന്ന പരമവിജ്ഞാനിയായിട്ടുള്ള ഒന്നിന്മേലും ഒരു അപേക്ഷയോ ആഗ്രഹമോ ഇല്ലാത്തവനായിട്ടുള്ള ഒരു മഹാ ബ്രഹ്മചാരി അവിടെ ദിഗംബരനാണ്. എന്ന് വെച്ചാൽ വസ്ത്രം ധരിക്കില്ല, അത്രയ്ക്ക് പോലും ഒരു ലൗകിക ജീവിതമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വളരെ ഒരു ബ്രാഹ്മണാദി വർണ്ണ ഭേദങ്ങളോ അങ്ങനെ യാതൊരു ആശ്രമ ലക്ഷ ലക്ഷണങ്ങളോ ഇല്ലാത്തവനായിട്ടുള്ള ആത്മജ്ഞാനവും പരമാനന്ദ ചിത്തനുമായിട്ടുള്ള ആത്മജ്ഞാനിയാണ് അദ്ദേഹം. പരമാനന്ദ ചിത്തനാണ് അദ്ദേഹം. വെറും പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ളവനുമാണ്. ആരാത്? വ്യാസൻ്റെ പുത്രൻ, വ്യാസപുത്രനായിട്ടുള്ള ശ്രീ ശുക മഹർഷിയാണ്, ശുകൻ. അദ്ദേഹം ഒരു അവധൂതനെ പോലെ വളരെ അപ്രതീക്ഷിതമായിട്ട് ആ സദസ്സിൽ സമാഗതനായി. മഹർഷികളും മഹാബ്രാഹ്മണരും ഈ യുവമുനിയെ കണ്ട് എഴുന്നേറ്റ് വന്ദിച്ചു അദ്ദേഹത്തെ ഉപവിഷ്ടനാക്കി. ഒരു സൽക്കഥ, ഒരു നല്ല കഥ പറഞ്ഞ് പരീക്ഷിത്തിനെ അനുഗ്രഹിക്കണമെന്ന് ശ്രീ ശുകമുനിയോട് ഇവർ അപേക്ഷിച്ചു. അതിനും പുറമെ തൻ്റെ ആത്മാവിന് പുണ്യം ലഭിക്കത്തക്ക വണ്ണമുള്ള ഒരു ഭഗവത് കഥ ഉപേ ഉപദേശിക്കണമെന്ന് വിഷ്ണുരാധനും അപേക്ഷിച്ചു. സർവപുരാണങ്ങളുടെയും കർത്താവായ വേദവ്യാസൻ്റെ പുത്രനാണ് ശ്രീശുകൻ. അതുകൊണ്ടാണ് അവരങ്ങനെ ആവശ്യപ്പെട്ടത്. അന്ന് കന്നിമാസത്തിലെ വെളുത്ത പക്ഷനവമിയായിരുന്നു.
അപ്പോൾ ശ്രീശുക എന്താ പറഞ്ഞത്? അല്ലയോ ഭക്തോത്തമനായ മഹാരാജാവേ, മോക്ഷപ്രദമായതും കലിയുഗവാസികൾക്ക് നാലാം പുരുഷാർത്ഥമായതും പിതാവിനാൽ, അതായത് അദ്ദേഹത്തിൻ്റെ പിതാവിനാൽ നിർമ്മിതമായി എന്നെ, അതായത് ശ്രീശുകനെ പഠിപ്പിച്ചിട്ടുള്ളതുമായ മഹാഭാഗവതം ഞാൻ ഉപദേശിക്കാം. കേട്ടുകൊണ്ടാലും ഭക്തിയൊന്നുകൊണ്ട് മാത്രം സർവമുക്തിയും സിദ്ധിക്കുമെന്നുള്ളതാണ് അതിൽ അന്തർഭവിച്ചിരിക്കുന്ന തത്വം. ഭാഗവതത്തിൽ ഏറ്റവും വിശിഷ്ടവും സുന്ദരവുമായത് അങ്ങയുടെ പിതൃമാതുലൻ, അതായത് പിതാവിൻ്റെ അമ്മാവനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരിതാമൃതമാണ്. എന്ന് വെച്ചാൽ എന്താ? ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരിത്രമാണ് അതിലേറ്റവും സുന്ദരവും വിശിഷ്ടവുമായത്. അങ്ങനെ ശ്രീശുകൻ പറഞ്ഞു കൊടുക്കുകയാണ് പരീക്ഷിത്ത് മഹാരാജാവിന് ഭക്തിമാർഗ ഉപദേശം. അതെന്താ അത്? ഭാഗവതം ഉപദേശിച്ചു കൊടുക്കുക. ഭാഗവതത്തിലെ ഏറ്റവും സുന്ദരമായത് എന്താന്നാ പറഞ്ഞത്? ശ്രീ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരിതാമൃതം. എന്ന് വെച്ചാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങൾ. അത് നമുക്ക് കേൾക്കണ്ടേ? അപ്പം എല്ലാവരും വളരെ ശ്രദ്ധിച്ച് കേൾക്കണം ഇതൊക്കെ. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് ഈ കഥയൊന്നും പറഞ്ഞു കൊടുക്കാൻ അച്ഛനമ്മമാർക്ക് സമയം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും അറിയാതെ പോവാനും പാടില്ലല്ലോ. നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് ഓരോ കഥയും, ഇതിലെ എല്ലാ കഥകളും കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതെല്ലാം ഇങ്ങനെ വായിച്ച് കേൾപ്പിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഞാനത് ചെയ്യുകയും ചെയ്യും. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത്? ഇത് എന്താ ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുകയോ എന്ത് ചെയ്തായാലും ഓരോ എപ്പിസോഡും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ കണ്ട് കണ്ണുകൾക്ക് ഒരു ക്ഷീണം ഉണ്ടാകരുതെന്ന് കരുതിയാണ് ഇത് വായിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ബാക്കിയെല്ലാം നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് കണ്ണടച്ച് കാണാൻ പറ്റുന്ന രീതിയിലല്ലേ. അതുകൊണ്ട് മക്കളെല്ലാവരും വായിക്കുക, അതിന് സൗകര്യമില്ലാത്തവരെ കേൾക്കുകയെങ്കിലും ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ഓഡിയോ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ.